അനുവദിക്കൂ. ശമ്പള പരിഷ്കരണം അനുവദിക്കൂ. അനുവദിക്കൂ. സർക്കാർ ആശ്വാസം അനുവദിക്കൂ. അനു- അനുവദിക്കൂ. ഏറി വിഷൻ അറിയൽ അനുവദിക്കൂ.
പ്രസ്താവിക്കൂ.
സർവീസ് വെയിറ്റേജ് പ്രസ്താവിക്കൂ.
സർവീസ് വെയിറ്റേജ് പ്രസ്താവിക്കൂ.
പണമായി നൽകൂ, പണമായി നൽകൂ.
ലീവ് സറണ്ടർ പണമായി നൽകൂ.
ജീവാനന്ദം ഉപേക്ഷിക്കൂ.
ജീവാനന്ദം ഉപേക്ഷിക്കൂ.
ജീവാനന്ദം.
ആശ്രയ നിയമനം സംരക്ഷിക്കൂ.
പിൻവലിക്കൂ, പിൻവലിക്കൂ.
പിൻവലിക്കൂ, പിൻവലിക്കൂ.
പങ്കാളിത്തം പിൻവലിക്കൂ.
പങ്കാളിത്തം പിൻവലിക്കൂ.
ഈ സഹന സമരത്തിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ അനിൽ ബാബു, സെക്രട്ടറി ശ്രീ ഹരീഷ്, ശ്രീ അനിൽ എന്ന സംഘടനയായ എൻ ജി ഒ അസോസിയേഷൻ എല്ലാ കാലത്തും ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഏഴര വർഷക്കാലം പിന്നിടുമ്പോ, എട്ട് വർഷം പിന്നിടുമ്പോ, സത്യം പറഞ്ഞ ഇത്രയും പീഡനകാലം മുൻപ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. അത്രമേൽ സർക്കാർ ജീവനക്കാർ, ഈ സർക്കാരിന് വേണ്ടി ഒരായുസ് മുഴുവൻ പണിയെടുക്കുന്ന സർക്കാർ ജീവനക്കാരെ ശത്രുക്കളായി കണ്ടുകൊണ്ട് അവരുടെ ഓരോ അവകാശങ്ങളും, ഈ ഒരു അവകാശവും ആരും വെള്ളിത്തളികയിൽ വെച്ച് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കൊണ്ടു തന്നതല്ല. അധ്യാപകരുൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർ നിരന്തരമായ സമര പോരാട്ടങ്ങളിലൂടെ പതിറ്റാണ്ടുകളായി നേടിയെടുത്ത അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്ത്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ L D F government വരുമോ അന്നെല്ലാം ജീവനക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുത്തു കൊണ്ടുപോകും. ഒളിഞ്ഞും തെളിഞ്ഞും ഓരോ പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും യഥാസമയം ചെയ്യേണ്ടത് ചെയ്യാതിരുന്നു കൊണ്ടും അത്തരം അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യത്തിലാണ് ജൂലൈ മാസം ഒന്നാം തീയതി പരിഷ്ക ശമ്പള പരിഷ്കരണത്തെ തുടർന്നുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും ലഭ്യമാകേണ്ട തീയതികൾ ഇന്ന് വരെ പിണറായി അത് അറിഞ്ഞ മട്ടില്ലല്ലേ? ഉണ്ടോ? ശമ്പള കമ്മീഷനെ അത് പഠിക്കാൻ ആളിനെ പോലും വെച്ചിട്ടില്ല. അവരാരെങ്കിലും സെലക്ട് ചെയ്തോ? സാധാരണ വേറെ വല്ല കമ്മ്യൂണിസ്റ്റുകാരന്മാര് ഈ കൃതാവൊക്കെ വെച്ച് സജി കിടക്കുന്ന ചില ആളുകളെ വലിയ പ്രമാണിമാരായിട്ട് അല്ല കയറിന് ഡോക്ടറേറ്റ് എടുത്ത തോമസ് ഐസക്കിനെ ലോകത്തിലുള്ള വലിയ ധനകാര്യ വിദഗ്ധനൊക്കെ അവതരിപ്പിക്കുന്ന പോലെ അവതരണമൊക്കെ ഇത്തവണ അവതരിപ്പിക്കാൻ പോലും.
ആരും കിട്ടില്ലെന്ന് തോന്നുന്നു. അതിനുപറ്റി കാരണം കണ്ടെത്താൻ തോന്നുന്നില്ല. ഇന്ന് ശമ്പളം കിട്ടേണ്ട സമയം, പരിഷ്കരിച്ച ശമ്പളം കിട്ടേണ്ട സമയത്ത് കേരളത്തിലെ എൻ ജി ഒ അസോസിയേഷൻ എല്ലാ താലൂക്ക് ഓഫീസുകളുടെ മുന്നിൽ സമരം നടത്തുന്നത് നിങ്ങൾ ഞങ്ങളുടെ ശമ്പളം പരിഷ്കരിക്കാൻ ആളിനെ ഒരു സമിതി വെക്കൂന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട അവകാശങ്ങൾ തരാതിരിക്കുന്നെന്ന് പറഞ്ഞിട്ടാണ്. മാത്രമോ, പന്ത്രണ്ടാം ശമ്പള കമ്മീഷന്റെ ശമ്പളവും ആനുകൂല്യവും വാ- വാങ്ങേണ്ട സമയത്ത് പതിനൊന്നാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ച ഡി എ ആറ് ഗഡു കിട്ടാതെ സംസ്ഥാന സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ബുദ്ധിമുട്ടുക.